കാസർകോട് ജില്ലയിലെ മാലോം എന്ന സ്ഥലത്ത് ഈ കാണുന്ന മൂന്നര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് നിലവിൽ അറുന്നൂറ്റമ്പത് റബ്ബറാണുള്ളത്. എല്ലാ റബ്ബറും ടാപ്പിംഗ് ചെയ്യുന്നതാണ്. റബ്ബറിൽ നിന്നും സീസണിൽ അറുപത്തഞ്ച് കിലോ വരെ ഷീറ്റ് കിട്ടിയതാണ്. ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ എല്ലാം തന്നെ ഇരുപത്തിരണ്ട് ഇഞ്ച് മുകളിൽ വണ്ണമുള്ളതാണ്. പകുതിയിൽ കൂടുതലും റബ്ബറും ടാപ്പിംഗ് തുടങ്ങിയിട്ട് മൂന്ന് നാല് വർഷമാവുന്നതേ ഉള്ളൂ. ബാക്കി വരുന്ന റബ്ബർ ബി പട്ട സി പട്ട റബ്ബറാണ്. സ്ഥലത്ത് മെഷീൻ പുര സൗകര്യം ലഭ്യമാണ്. നേരിയ ചെരുവോടുകൂടിയാണ് സ്ഥലം കിടക്കുന്നത്. നല്ല അടിപൊളി സ്ഥലം തന്നെ എന്ന് തന്നെ പറയാം. ടാറിംഗ് റോഡിൽ നിന്നും നാൽപ്പത് മീറ്റർ മൺ റോഡാണ് ഇവിടേക്കുള്ളത്. നിലവിൽ ജീപ്പ്, പിക്കപ്പ് വാൻ മാത്രമേ പോവുകയുള്ളൂ. മെയിൻ റോഡിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ഈ സ്ഥലത്ത് കൃഷി ചെയ്യാനും വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. മാലോം ടൗണിൽ നിന്നും ഇവിടേക്ക് ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ചെറുപുഴ ടൗണിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് അമ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടെ നിന്നുള്ളത്. മനോഹരമായ ഈ മൂന്നര ഏക്കർ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് പതിനൊന്ന് ലക്ഷം രൂപ മാത്രമാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ല രീതിയിൽ ആദായം നോക്കുന്നവർക്ക് ഇതെന്തുകൊണ്ടും ഇഷ്ടപ്പെടും. അതുപോലെ ഈ സ്ഥലം രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. പകുതി വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ.